Hi, welcome to Sree kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അവൽ ലഡുവാണ്. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് ശർക്കര, 3/4 കപ്പ് തേങ്ങ, 1 പിടി പൊട്ടുകടല, 1 പിടി ബദാം സ്ലൈസ് ചെയ്തത്, കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് ചുക്കുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അവലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അവൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അവൽ ചെനച്ചട്ടിയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തേക്ക് പൊട്ടുകടലയിട്ടൊന്ന് വറുത്തെടുക്കാം. പൊട്ടുകടല ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊട്ടുകടല ചൂടാക്കിയെടുത്തിട്ടുണ്ട്. പൊട്ടുകടലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതിന് അവലിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബദാം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം. ഇനിയൊരു മിക്സിയിലിട്ടിട്ട് അവലും പൊട്ടുകടലയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അവലും പൊട്ടുകടലയും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി കൂടി പൊടിച്ചെടുക്കാം. ഇനി ഈ മിക്സിയിൽ തന്നെ ശർക്കരയും തേങ്ങയും കൂടി ഇട്ടൊന്നുകൂടി അരച്ചെടുക്കാം. തേങ്ങയും ശർക്കരയും കൂടി അരച്ചത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കുക. ഇതൊരു ചെറിയ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കാം. ഇതിനി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ടിത് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ആൽമണ്ട് ക്രഷ് ചെയ്തതും കൂടി ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇത് ഉരുട്ടാൻ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ടൈറ്റായിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്.